ലിജിക്ക് ഇപ്പോഴേ സങ്കടം വന്നു ഞാൻ വീണതിന്. ആദ്യം ലിജിക്ക് ചിരിയാ വന്നേട്ടോ. നമ്മൾക്ക് അങ്ങനെ കേട്ടോ, അത് പറയാൻ പറ്റില്ല, അവളുടെ മനസ്സിൻ്റെ കൺട്രോളിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇവള് രക്ഷപ്പെട്ടോ എന്നുള്ളതാണ് കേട്ടോ. ഒരു മിനിറ്റ്. ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോയില്ല. കാരണം എന്താ വെച്ചാൽ
മഴ,
മഴ ഒരു കാരണം,
പിന്നെ പനി, കുറച്ച് പനി,
പിന്നെ എനിക്ക് ഇന്നലത്തെ ചെറിയൊരു ചാറ്റമഴ കൊണ്ടിട്ട് പനി പിടിച്ചു. പനി പിടിച്ചിട്ട് തീരെ വയ്യായിരുന്നു.
പിന്നെ
പിന്നെ പിന്നെ ഞാൻ ഇന്നലെ രാത്രി ബാത്റൂമിലൊന്ന് മറിഞ്ഞു വീണു.
നീരിന്.
അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്, വിശദമായിട്ട് പറയാം. അപ്പോൾ അതുകൊണ്ട് രാവിലെ എന്തായാലും രജനെ രാവിലെ കുളിപ്പിച്ചു കേട്ടോ, അതിൽ മാറ്റം വന്നില്ല. എനിക്ക് ഇന്നലെ രാത്രി കൈവേദനയായിരുന്നു. ഞാൻ പിന്നെ ഇന്നലെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കൈവേദന കുറേ രാത്രി ഞാൻ ചൂടുവെള്ളം പിടിച്ച് തുടച്ചു. പക്ഷേ അതേ നീര് വെച്ചുകൊണ്ട് ഇവിടെ ഒരു ചെറിയ നീര് കാണുന്നുണ്ട് നിങ്ങൾ മുകളിൽ ഉണ്ടോ, അവിടെ കണ്ടോ നീരുണ്ട്. പിന്നെ ചെറിയൊരു മുറിവ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ രാത്രി ലിജിനെ കിടത്തിയതിന് ശേഷം രാവിലെ ഒരു രണ്ട് ബെഡ്ഷീറ്റ് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുക്കി വെക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി മുക്കി വെച്ച് എന്നിട്ട് വീണ്ടും ടവലെടുക്കാൻ വേണ്ടി കുളിക്കാൻ കയറി. എന്നിട്ട് അപ്പം രണ്ട് കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അശ്രദ്ധക്കുറവെന്ന് പറഞ്ഞൊരു പ്രശ്നം കൊണ്ട്, അശ്രദ്ധ കൊണ്ട് ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ചൊരു വലിയ പ്രശ്നമാണിത് വീണത്. പക്ഷെ ഒന്ന് ഞാൻ ഇന്നലെ എന്തോ ഭാഗ്യം, എനിക്ക് തോന്നുന്നു ലിജിയുടെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ് എന്ന് തോന്നുന്നു. ഈ ചിരിക്കുന്നു, ഒരു മിനിറ്റ് കോൾ വരുന്നത്. അപ്പം അതാണ് കേട്ടോ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ആ വീണതിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഇതിനു മുന്നേ ഞാൻ തിരുവനന്തപുരത്ത് വെച്ച് ലിജിനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും ലിജിയും കൂടെ ഒരുമിച്ച് വീണിട്ടുണ്ട് ബാത്റൂമിനകത്ത് സോപ്പ് അതിൽ വീണു. ലിജിക്ക് ചിരിയാണ് കേട്ടോ ഞാൻ വീണെന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ ഞാൻ ലക്കിൻ്റെ രക്ഷപ്പെട്ടാണ്. ഞാൻ തലയടിച്ചാണ് വീഴുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ബാത്റൂമിൽ കിടന്ന് ഞാൻ എന്താന്ന് പറയാൻ പറ്റില്ല. ലിജി എന്നെ കിടന്ന് വിളിക്കും, എന്നെ കാണില്ല. അപ്പോഴാണ് കേട്ടോ ലിജിനെ കാണുമില്ല, ആരും അറിയില്ല. പിന്നെ സൈത്തൊക്കെ പറഞ്ഞു, അങ്ങനെയൊന്നും പോണില്ല, ആ അതൊക്കെ പോട്ടെ. അപ്പം അങ്ങനെ ഞാൻ വീണ് വീണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്ത് കുറച്ച് ഇറച്ചിയൊക്കെ ഉണ്ടായോണ്ടാണെന്ന് തോന്നുന്നു രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. കൈ കുത്തി ഇടിച്ചാ വീണേ. അവൻ്റെ കൈ ഇവിടെ മുഴച്ച് നിൽക്കും എപ്പോഴും. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ വിചാരിച്ച് രാത്രി കിടന്നേ. രാവിലെ അപ്പോൾ വേദനയൊന്നുമില്ല. പിന്നെ ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ ഏ ലിജിക്ക് ഇപ്പോഴേ സങ്കടം വന്നു ഞാൻ വീണതിന്. ആദ്യം ലിജിക്ക് ചിരിയാ വന്നേട്ടോ. നമ്മൾക്ക് അങ്ങനെ കേട്ടോ, അത് പറയാൻ പറ്റില്ല, അവളുടെ മനസ്സിൻ്റെ കൺട്രോളിൻ്റെ പ്രശ്നമാണത്. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇവള് രക്ഷപ്പെട്ടോ എന്നുള്ളതാണ് കേട്ടോ.
ഒരു മിനിറ്റ്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ലിജിക്ക് അങ്ങനെ ചില സമയങ്ങളിൽ അങ്ങനെ ചില പ്രശ്നമുണ്ട്. ഫസ്റ്റ് ടൈം എല്ലാവരും ഒന്ന് വീണു എന്ന് കേൾക്കുമ്പം, അല്ല വീണെന്ന് കാണുമ്പോൾ ചിരിക്കൂല. അന്ന് ഞാൻ ടോയ്ലറ്റ് വീണപ്പോൾ ഇവള് ചിരിച്ച്. ഇന്നലെ പിന്നെ ഇവള് വീഴുന്ന കണ്ടില്ലല്ലോ, അതുകൊണ്ട് ചിരിച്ചൊന്നുമില്ല. വന്നപ്പോഴേ എന്നോട് ആശുപത്രി പോ ആശുപത്രി പോകുമെന്ന് പറഞ്ഞു കേട്ടോ. സൈ സജിത്തിനെ വിളി സജിത്തിനെ വിളി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. രാത്രി തന്നെ ഉറക്കത്തില്ല. പിന്നെ എനിക്ക് കൈയൊക്കെ തടവി തന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവള് കൈ തടവി തന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ആ വേദന എനിക്കില്ലാതെ തന്നു കേട്ടോ. ഇവൾക്കൊരു വളരെ എന്താ പറയുക, മറ്റേ ഇവളിങ്ങനെ തൊടുമ്പോൾ മറ്റേ വെട്ടം, ചുറ്റും വെട്ടം, മറ്റേ ദൈവം തൊടുന്ന കണക്ക് അങ്ങനത്തെ പോലെ ഫീലായിട്ടോ ഇവള് തടവി തന്നു കുറേ തരം. എന്നിട്ട് രാത്രി ഒരു മണി രണ്ട് മണിയായപ്പം രണ്ട് മണിയായപ്പം ഞെട്ടി ഉണർന്നെന്ന് പറഞ്ഞല്ലോ. ഞാനിങ്ങനെ തട്ടി, ശരീരത്തെ തട്ടിയപ്പോൾ ഉണർന്നതാ. ഉണർന്നിട്ട് എന്നോട് കൈവേദന കുറഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുറവുണ്ടെന്ന്. ആ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു. ഉറക്കത്തിൽ കിടന്നവള് പറയാ ഞാൻ പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു കൈവേദന കുറയാനായിട്ട് എന്ന് പറഞ്ഞവളാണ് ഇവള്. അപ്പം എനിക്ക് കുറച്ച് ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഡ്രസ്സ് അലക്കിയിട്ടില്ല, അത് എടുത്തിട്ടില്ല. കാരണം എടുത്ത് എവിടെ കൊണ്ടിട്ടാണ്, ഇതിനകത്ത് കൊണ്ടിട്ടാൽ ഞങ്ങൾക്ക് വീണ്ടും ജലദോഷമൊക്കെ വന്ന് വിചാരിച്ചാൽ അവിടെ തന്നെ ഇട്ടെ. ഇപ്പം എനിക്ക് പനിയായി. പനിയായെന്ന് വെച്ചാൽ എനിക്ക് ഇന്നലെ വയ്യായിരുന്നു, തീരെ വയ്യായിരുന്നു. ഞാൻ ഇന്നലെ ഒരു ഏഴ് എട്ട് തവണ ആവി പിടിച്ചു. രാത്രി രണ്ട് മണിക്കൊക്കെ ആവി പിടിച്ചോണ്ടിരിക്കുക. അപ്പം ലിജി ഉറങ്ങിയില്ല. ലിജി എൻ്റെ കൂടെ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ആവി പിടിച്ച് ആവി പിടിച്ച് പിന്നെ വിശപ്പായി, ഭയങ്കരമായ വിശപ്പ്. പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്തു കേട്ടോ. ഞാൻ പിന്നെ ഒരു പഴം ഉണ്ടായിരുന്നേ, ഇന്ന് രാവിലെ പുട്ട് പുഴുങ്ങി തിന്നാനായിട്ട് ഒരു പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ പഴം ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ട് വെള്ളവും കുടിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങി. പിന്നെ നാലരയൊക്കെ ആയി ഞാൻ ഉറങ്ങിയപ്പം. പിന്നെ ഏകദേശം ഒരു എട്ടരയൊക്കെ ആയപ്പം സജിത്ത് വിളിച്ചപ്പോഴാണ് അറിയുന്നത്. സജിത്തിൻ്റെ അടുത്ത് ഞാൻ ഞങ്ങൾ എറണാകുളത്ത് പോകുന്നതിന് വേണ്ടിയിട്ട് സജിത്ത് ഒരു അളവെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ, ട്രെയിനിൻ്റെ വാതിലിൻ്റെ അടവ് അള അളവെടുക്കാനായിട്ട്. അപ്പോൾ ഒരു പേപ്പർ അളവൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ വീൽ ചെയർ കയറുമെന്ന് അറിയാൻ വേണ്ടി. വന്ദേ ഭാരതിന് പോയി നമുക്ക് ഭയങ്കര പൈസ ചിലവല്ലേ. അപ്പോൾ ഇത് നൂറ് രൂപയ്ക്ക് എറണാകുളം ചെല്ലുന്ന വേറെ ട്രെയിനുണ്ട്. അപ്പോൾ ഇരുന്നൂറ് രൂപയുള്ള ട്രെയിൻ ടിക്കറ്റ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സജിത്തിനോട് അളവെടുക്കാൻ പറഞ്ഞു. അപ്പോൾ സജിത്ത് ആ അളവൊക്കെ എടുത്തിട്ട് ഞങ്ങളെ രാവിലെ വിളിച്ചു. ആ ഒരു വിളിയിലാണ് ഞാൻ ഉണർന്നത് കേട്ടോ. ലിജി രാവിലെ തന്നെ ഉണർന്നിട്ട് ഉണർന്ന് കിടക്കുമായിരുന്നു. അപ്പം അതാണ് ഇന്നലെ രാത്രിത്തെ വിഷയം. ഇന്നലെ രാത്രി എനിക്ക് തീരെ വയ്യ, ഞാൻ പേടിച്ചു ഒരുപാട്, കൈ പൊട്ടിയോ ഒടിഞ്ഞോ എന്നൊക്കെ പേടിച്ചു. ഇപ്പതേ ഇപ്പോൾ ഒരു നീരിങ്ങനെ ആ ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടോ, അതാണ് വീണ ഭാഗം. അവിടെ ചെറിയൊരു തോല് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനെ ചെന്നാ വീണത്. അപ്പോൾ തല ഇടിച്ചില്ല, നടുവിന് വലിയ ക്ഷതം ഏറ്റില്ല, ചെറിയൊരു പെയിൻ ഉണ്ട് കേട്ടോ, അതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോകാത്തത്. ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ എക്സ്റേ എടുക്കുക, അത് ഇത് എടുക്കുക, അപ്പം അതിൻ്റെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പിന്നെ അതിന് ശേഷം ഇവിടെ ഒരു ഈ ജോയിൻറ്റിലൊരു ചെറിയ വേദനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ വലിയ വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം ഇതാണ്. എനിക്ക് പനിയായതുകൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ച് ഇന്നലെ രാത്രി കിടന്നു. പക്ഷേ രാവിലെ എഴുന്നേറ്റ് പോകാൻ വേണ്ടി റെഡിയായിരുന്നപ്പം വീണ്ടും ഒരു മഴ പെയ്തു. പിന്നെ വിചാരിച്ച് റോട്ടിലൊക്കെ ഭയങ്കരമായ അപകടം കാര്യങ്ങളാണ്. അപ്പോൾ സാധാരണ നമ്മളൊരിക്കൽ ഒരു വണ്ടിക്കകത്തൊക്കെ പോയി യാത്ര ചെയ്യുമ്പം ഇത്തരം സിറ്റുവേഷൻസിൽ പോയാൽ നമുക്ക് പെട്ടെന്ന് എസ്കേപ്പ് ആയിട്ട് റെഡിയാ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ലിജീനായിട്ട് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വണ്ടി എസ്കേപ്പ് ആവാനോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടന്നു പോകേണ്ട ആവശ്യങ്ങളോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ദിവസം ഫിസിയോതെറാപ്പി എന്തായാലും സ്കിപ്പ് ചെയ്ത്. ഇന്നും ചിലപ്പോൾ നാളെ ഞങ്ങൾ പോകില്ല. കാരണം മഴ മഴ കുറയാതെ പോവില്ല. കാരണം വലിയ അപകടങ്ങളാണ് റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മഴ സമയത്ത്. അപ്പം അത്തരം സിറ്റുവേഷൻസ് ഒഴിവാക്കാം, വീട്ടിൽ ഇരിക്കാം എന്ന് കരുതിയിട്ട് അപ്പം എനിക്ക് നീ എന്നാൽ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കടാ എന്ന് ആരോ പറഞ്ഞതുപോലെയാണ് ഞാൻ വന്ന് മറിഞ്ഞ് വീഴുന്നതും ഇങ്ങനെ സംഭവിച്ചു കേട്ടോ. പിന്നെ കൈക്ക് വേദന ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൈക്ക് വേദനയുണ്ട്. പിന്നെ നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. വേദന എന്നൊരു പ്രശ്നമല്ല, നമ്മൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ. ചെറിയൊരു വേദനയ്ക്ക് അതിനൊന്നും ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളും കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ട കടമകളും ഉണ്ടല്ലോ. അതപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം. രാവിലെ ലിജിനെ കുളിപ്പിച്ച്, ലിജിക്ക് രാവിലെ ലിജിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. രാവിലെ കുളിച്ചിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പറയാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഡയപ്പറൊക്കെ യൂസ് ചെയ്യുന്നില്ല നൈറ്റിൽ. അപ്പം കുളിക്കാതൊക്കെ ഇരുന്ന അവളുടെ ആ ഒരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ നമ്മുടേതായ പ്രശ്നങ്ങളായിട്ട് മനസ്സിൽ കണ്ട് നമ്മളത് ചെയ്യുമ്പോഴാണ് നമുക്കത് കംഫർട്ടബിളാണ്. പക്ഷെ അവൾ കുളിക്കണ്ടെന്നാണ് പറഞ്ഞത്, കൈവയ്യാത്തതുകൊണ്ട് ഒന്ന് കുളിക്കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ കുളിപ്പിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ കൈക്ക് ആ ഒരു മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആ വേദന ഇച്ചിരി കുറയായിരിക്കും. മസിൽ പെയിൻ അവിടെ മാംസം ചതഞ്ഞിട്ടുണ്ട്, ഈ ഒരു നീര് അതിൻ്റെ വന്നതായിട്ട്. അത് ഇന്നലെ രാത്രി തൊട്ടേ നീരടിച്ച് കിടക്കുവാണ്. അങ്ങനെ സംഭവം. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വലത്തെ കൈ കൊണ്ട് കാണിക്കാൻ പറ്റില്ല. ലിജിയുടെ ഇവിടെ അപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. രണ്ട് പഴവും ഉണ്ട് കേട്ടോ. പഴം ഉണ്ടായണ്ട രണ്ടപ്പത്തിൽ ഒതുക്കിയ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ നാല് മണി കഴിഞ്ഞ് നാല് നാലേ കാലിലാണ് ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിച്ചത് ഇന്നലെ വൈകുന്നേരം. അതിനുശേഷം ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വെയിറ്റ് എത്രയാണെന്ന് നോക്കണം, എത്ര കുറവ് വെയിറ്റ് വ്യത്യാസം വന്നെന്നുള്ളത്. പക്ഷേ ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ബ്ലഡ് ചെക്കപ്പും ചെയ്യണം. നമുക്ക് ഇങ്ങനെ അനീമിയ പോലത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ബ്ലഡിൻ്റെ അളവ് കുറയുക അങ്ങനത്തെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നും കൂടെ ഒന്ന് നോക്കേണ്ട അവസ്ഥയുണ്ട്. ഏ ആ പറയും. ആ നിനക്ക് അനീമിയ. ആ ലിജിക്ക് അനീമിയാണ് കേട്ടോ. ലിജിക്ക് ബ്ലഡിൻ്റെ അളവ് കുറവായിരുന്നു. അപ്പം ബ്ലഡ് കൂട്ടാനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴി ഒരു മെഡിസിൻ ഉണ്ടല്ലോ, ഡെക്സോർ എന്ന് പറഞ്ഞ മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറ്റിൽ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് പോയത് കേട്ടോ. ഇനിയിപ്പം അതൊന്ന് മാറ്റിയിട്ട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഇത് കൊടുത്താലോ എന്നുള്ളതിനെക്കുറിച്ച് ആലോചനയുണ്ട്. എല്ലാം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിരിക്കും മൊത്തം കാര്യങ്ങളും. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ രാവിലത്തെ ഇതേ ഒരു കാപ്പി ഇട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മുടെ നമ്മുടെ കോഴിക്കോടുള്ള അയ്യോ മാങ്കാവുള്ള ലിസിയമ്മ കൊണ്ടുവന്ന കാപ്പിപ്പൊടി വെച്ചിട്ട് രാവിലെ ഒരു ഒരു കാപ്പി, ആ നല്ല മധുരമില്ലാത്ത കട്ടൻ കാപ്പി. കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പണ്ട് അമ്മാമ്മ വീട്ടിൽ പോകുമ്പം രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചുണർത്തി കാപ്പി തരും അമ്മാമ്മ. അമ്മാമ്മ മരിച്ചുപോയി. രാവിലെ അഞ്ച് മണി ആ കാപ്പിയുടെ ഒരു സുഖമുണ്ടല്ലോ, അത്ര അഞ്ച് മണിക്ക് വിളിച്ചുണർത്തിയൊരു കാപ്പി അങ്ങോട്ട് തരും. എന്നിട്ട് കിടത്തി ഉറക്കും. എന്തിനാണോ അവരങ്ങനെ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അവർ മുകളിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ എന്തിനാണ് അമ്മാമ്മ അഞ്ച് മണിക്ക് വിളിച്ചുണർത്തി ഞങ്ങളല്ല, എന്നെയും കുട്ടത്തിയുണ്ട്, വാവാച്ചേട്ടനുണ്ട്, സുരാജനുണ്ട്, ഞങ്ങൾ നാലുപേരും ഉണ്ടാവും. ഞങ്ങൾ നാലുപേരാണല്ലോ പിള്ളേർ. അപ്പോൾ അമ്മാമ്മയും അച്ചാച്ചനും ഉണ്ടാവും, അമ്മച്ചച്ഛനും ഉണ്ടാവും.
അന്ന് ആ സമയത്തൊന്നും മാമൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. മാമൻ ഇവിടെ എങ്ങും ഇല്ല. മാമൻ മംഗലാപുരം ആ ആ ഭാഗത്തൊക്കെ ആയിരിക്കും. ഞങ്ങളവിടെ ചെന്ന് നിൽക്കും. ഞങ്ങളെക്കൊണ്ട് ഭയങ്കര ശല്യം ഇവർക്ക്. ശല്യം എന്ന് വെച്ചാൽ ഭയങ്കര ശല്യമാണ്. ഞാനും വാവാച്ചണ്ണൻ ഭയങ്കര കുരുത്തക്കേടായിരുന്നു. എന്നെ അതിന് കൂട്ടുപിടിക്കും ഞാനും വാവാച്ചണ്ണനും കൂടെ. അപ്പം ഇത് നമ്മുടെ കുട്ടിക്കാലത്തെ കാര്യം പറയുന്നത് കേട്ടോ. ചെറിയൊരു മൂന്നിലോ നാലിലോ അഞ്ചിലോ ഒക്കെ പഠിക്കുന്ന ടൈമിലുള്ള കഥ പറയുന്നത് കേട്ടോ. മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന ടൈമിലുള്ള കഥ പറയുന്നത്. അപ്പം ഇതേ കണക്ക് രാവിലെ അഞ്ച് മണിക്ക് വിളിച്ച് ഇതേ കണക്ക് കട്ടൻ കാപ്പി തരും. അതിനെക്കുറിച്ച് പറയാം കേട്ടോ. കൂടുതൽ കഥകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് നമ്മുടേതായ പേഴ്സ വേറെ യൂണിവേഴ്സിലുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് അത്ര അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നിർത്തിയതാണ് കേട്ടോ. അപ്പം കാപ്പി കുടിക്കട്ടെ. കാപ്പി കുടിച്ച ശേഷം ഈ അഴയെ കിടക്കുന്ന തുണി ഒന്നുകൂടെ അലക്കിയിടണം. ഫുള്ള് ചളിയായിട്ടുണ്ട് കേട്ടോ. തറയിലെ ചെളിയെല്ലാം അടിച്ച് അതിനകത്തോട്ട് കയറിയിട്ട് ഒരു കൈ കൊണ്ട് അടിച്ചിടണം. കാരണം ഇന്ന് അടിച്ചിട്ടില്ലെങ്കിൽ ഇന്നിവിടെ നിൽക്കുന്ന ദിവസം എങ്ങനെയും വെയിലത്ത് ഉണക്കിയെടുക്കണം. എന്നാലേ നമുക്ക് ബെഡ്ഷീറ്റും എല്ലാം ഉള്ളൂ. ഇപ്പം രണ്ട് ബെഡ്ഷീറ്റ് രാവിലെ അഴുക്കായി. ഇനി ഒരു രണ്ട് ബെഡ്ഷീറ്റ് കൂടെ ഉള്ളൂ. അത് ഇനിയും എല്ലാ ദിവസവും മഴയാണെങ്കിൽ അതിട്ട് ഉപയോഗിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം കാപ്പി കുടിക്കട്ടെ. കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നേ കേട്ടോ. അപ്പോൾ നമുക്കൊരു കോള് വന്ന്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ റിജാസ് പറയുക ബ്രോ നമുക്ക് റിജിയുടെ വീൽ ചെയറിൻ്റെ ഹാൻഡൊക്കെ പോയാൽ അത് വാങ്ങി തരാമെന്ന് പറഞ്ഞായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വേറെ ഇത് വരുമ്പോഴേ റീപ്ലേസ്മെൻ്റ് ഒക്കെ വരുമ്പോൾ നമുക്കൊരെണ്ണം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞായിരുന്നു. നമ്മൾ വീൽ ചെയർ നോക്കാൻ പോയിട്ട് അത് നടന്നില്ല കേട്ടോ. ഇത് മേടിക്കുന്നതിനെ കുറിച്ച് നടന്നില്ല. അപ്പം നമുക്കുള്ള വീൽ ചെയർ അൾട്ടർ ചെയ്തെടുക്കാന്ന് വിചാരിച്ചു, അൾട്രേഷൻ ചെയ്തെടുക്കാൻ കരുതി. അപ്പോൾ ഹാൻഡ് പുള്ളി അവിടുന്ന് കൊറിയർ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊറിയറുകാരൻ കൊണ്ടുവരും. അപ്പോൾ പറ്റുമെങ്കിൽ നമുക്ക് തന്നെ മാറിയില്ല. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ലിജി ഇല്ലേ, ലിജി ഗെയിം കളിക്കാൻ കേട്ടോ.
ഉം.
ഇരുന്ന് മടുത്തപ്പം എന്നോട് പറഞ്ഞ അങ്ങനല്ല, ഹാൻഡ് എക്സസൈസ് ആണെന്ന് പറഞ്ഞാൽ ചെയ്യും കേട്ടോ. ആ വിരലുകൾ കൊണ്ട് ഓരോ സാധനങ്ങളൊക്കെ നീക്കി നീക്കി കളിക്കുകയാണ് ലിജി കേട്ടോ. അപ്പം നമ്മളെ ഈ ഇത്രയും ഭാഗം കേട്ടോ, ഇവിടുന്ന് കട്ട് ചെയ്ത് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഹാൻഡ് ഈ ലെവലിലാക്കി കഴിഞ്ഞാൽ ലിജി കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും വീൽ ചെയറിലിരുന്ന്. അപ്പം അതൊന്ന് ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കൊടുക്കണം, വർക്ക്ഷോപ്പിൽ കൊടുക്കണം. അപ്പോൾ അത് നാളെ മറ്റന്നാളോ ഒന്ന് കൊടുത്തിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോൾ കൊടുത്തിട്ട് പെട്ടെന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കണം ചേട്ടന്മാർ. ചോദിച്ചപ്പോൾ രണ്ട് ദിവസം എടുക്കുന്നാ പറഞ്ഞേ. നമുക്കിനി വേറെ ഏതെങ്കിലും വർക്ക്ഷോപ്പും കൂടെ കണ്ടുപിടിക്കണം ഇത് ചെയ്യാനായിട്ട്. നമ്മുടെ കൊറിയറുകാരൻ വരും. വലിയ ബോക്സ് എന്തോ ആണെന്നാ പറഞ്ഞേട്ടോ. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം എന്താണെന്നുള്ളതെന്ന് നോക്കാം, ഇനി നോക്കാം എന്താണെന്ന് നോക്കാം. അത് ഞങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കും ഇങ്ങനെ. മഴയായിരുന്നു കുറച്ച് മുന്നേ ആയിട്ട് കേട്ടോ. പിന്നെ എനിക്ക് ജലദോഷം അങ്ങോട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മുടെ ലക്ഷ്മിയെ ഇങ്ങോട്ടൊന്ന് വിളിക്കണം, നമ്മുടെ സജിത്തിൻ്റെ വൈഫിനെ ഇങ്ങോട്ടൊന്ന് വിളിക്കണം. രാവിലെ വിളിക്കാന്ന് വെച്ചാൽ രാവിലെ വീട്ടിലോരോ ജോലിയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനെ ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് അവരെ ഒന്ന് വിളിക്കാം. എന്നിട്ട് ഇവിടെ ഇരുത്തിയിട്ട് പോയിട്ട് ഇത് ഇടാനായിട്ടുള്ള ഒരു അല്ലെങ്കി എന്ന് പറയുക, അലങ്കി എന്ന് പറയുന്ന സാധനമുണ്ട്, അലങ്കി, അതൊന്ന് വാങ്ങിക്കണം ഇതിന് സെറ്റായിട്ടുള്ള ഇടാൻ വേണ്ടിയിട്ട്. തൽക്കാലം നമുക്ക് ഹാൻഡ് ഒന്ന് മാറ്റിയെടുക്കാം. പിന്നെ അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകണം, പിന്നെ ഡോക്ടറെ കാണണം, ഒരു മരുന്ന് മേടിക്കണം.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. എന്തായാലും ആൾ കൊറിയറിയായിട്ട് ഇപ്പോൾ വിളിച്ചു കേട്ടോ. ആളിത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ആൾ അവിടെ എവിടെയോ നിർത്തി, നമ്മളെ വിളിക്കാനായിട്ട് നിർത്തിയത്. അതോ അവിടെ നിന്ന് ലൈറ്റ് കാണുന്നുണ്ട്, ഇലക്ട്രിക് വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് വരുന്നുണ്ട്. ലിജി നമ്മുടെ സാധനം എത്തിയിട്ട് ലിജി കുറേ ദിവസമായിട്ട് എന്നോട് പറയാം എങ്ങനെയും ഒന്ന് വാങ്ങിക്കാത്. ലിജിക്ക് ആ പൊട്ടിയ സാധനം ഉണ്ടല്ലോ, കൈ പൊട്ടിയ സാധനം ഇട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര നാണക്കേട്. വേണ്ട ഹൃദയം വരുന്നത് ആ ചേട്ടനായിരിക്കാനാ സാധ്യതയെന്ന് തോന്നുന്നു. ആ ചേട്ടനാണോ നോക്കട്ടെ. ആ ആ അത് തന്നെ അത് തന്നെ. ആ ഓക്കെ. ആ കേട്ടോ, ആ അതെ കേട്ടോ.
സർജിക്കൽസിന് തേച്ച കോട്ടയം തന്നെ പേര് ഞാൻ എഴുതിയാ പോരെ?
ആ സർജിക്കൽസ് അത് തന്നെ. ഓ ശരിയായില്ലേ. ആ എഴുതിയിരുന്നാൽ മതി. Okay thank you. അപ്പോൾ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് ലിജി ദേ
ഉം.
വന്ന് കേട്ടാ. നമ്മുടെ സാധനം തൃശ്ശൂർ സർജിക്കൽസിൽ നിന്ന് വന്നു കേട്ടോ. Central store, Veliyannur road, Kokkalai, Thrissur, Palazhi. അപ്പോൾ ഈ സാധനം നമ്മൾ ഈ ഒരു വീൽ ചെയർ തിരുവനന്തപുരം തൃശ്ശൂർ സർജിക്കൽസിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, പറയാനൊരു കാര്യം വിട്ടുപോയി. നമ്മുടെ അജാസ് ബ്രോ ആണ് കേട്ടോ ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നത്. തൃശ്ശൂർ സർജിക്കൽസിൽ ജോലി ചെയ്യുന്ന അജാസ് ഹിജാ ഇജാസ് ബ്രോ കേട്ടോ, ഹിജാസ് ബ്രോ, അജാസ് ബ്രോ അല്ല ഇജാസ് ബ്രോ ആണ് മേടിച്ചത് തന്നെ കേട്ടോ. ഇജാസ് ബ്രോ ആയിട്ട് എങ്ങനെ കണക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ കൃഷ്ണ എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്, എനിക്കൊരു ഫ്രണ്ട് കൃഷ്ണ. അപ്പോൾ കൃഷ്ണയുടെ ഫ്രണ്ടാണ് ഇജാസ് ബ്രോ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കന്ന് ആ ഒരു റൈറ്റിംഗ് പാഡും റൈറ്റിംഗ് ബുക്കില്ലേ, ഡ്രോയിങ് ബുക്കും കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നില്ലേ ഒരു ഫ്രണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഇജാസ് ബ്രോ. അങ്ങനെ ഇജാസ് ബ്രോ നമുക്ക് അയച്ചാണ് കേട്ടോ. അപ്പോൾ ഇനി ഇജാസ് ബ്രോനെ വിളിച്ചിട്ട് ഇതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും എത്രയാണെന്ന് ചോദിക്കണം, എന്നിട്ട് അതൊന്ന് അയച്ചു കൊടുക്കണം. എന്തായാലും നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അതിന് മുന്നേ ഒന്ന് അൺബോക്സ് ചെയ്യാം കേട്ടോ. അൺബോക്സ് ചെയ്യാം. പൊട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോൾ അവളവിടെ മുട്ട ഗെയിം കളി കേട്ടോ. അവൾക്ക് ഗെയിം കളിച്ചപ്പോൾ പറ്റത്തുള്ളൂ. എന്നോട് ഇപ്പോൾ വരെ ഇപ്പോൾ വരാൻ പറഞ്ഞിരിക്കും കേട്ടോ.
ഉം, ഉം,
ഞാനിതെന്തായാലും ഓപ്പൺ ചെയ്യാൻ പോ. നമ്മുടെ ബോക്സ് കറക്റ്റ് സാധനം തന്നെ ആയിരിക്കും, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കണ്ട വീൽ ചെയർ അറിയാവുന്നതുകൊണ്ട് ആൾക്ക് ഇതെല്ലാം അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വ്യത്യാസമൊന്നും വരത്തില്ല. എന്തായാലും ഞാൻ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാം. ഹാൻഡ് റെസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പം നമ്മുടെ ഇജാസ് ബ്രോയ്ക്ക് ഒരു thank you പറഞ്ഞാലേ.
Thank you, Java.
Thank you Ijaz bro. അപ്പം ഇജാസ് ബ്രോ ഒന്ന് വിളിക്കാം നമുക്കില്ലേ, സാധനം കിട്ടി പറഞ്ഞ് വിളിക്കാം.
Thank you.
Okay, അപ്പം ഞങ്ങളൊന്ന് വിളിച്ച് സംസാരിക്കട്ടെ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കട്ടെ. സാധനം കൊള്ളാം കേട്ടോ. ഓക്കെ, കയ്യിലായാലും ചെറിയ നീരെ കുറവുണ്ട്. പിന്നെ അത് ഡോക്ടറോട് പറയാനുള്ള കേട്ടോ. പിന്നെ ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ളൊരു ബാമ് മേളത്ത് ഇത്ത എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വേദനയ്ക്കൊക്കെ നീരൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ലക്ഷ്മി ആ ആ കയ്യിലിട്ട് കയ്യിലിട്ട്
കേട്ടോ, കയ്യിലിട്ടോ? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ അകത്ത് പോയിട്ട് ഇയാൾ കാണുന്ന എങ്ങനെ ഇയാളിവിടെ മൊബൈലിൽ കുണ കുണ കളിച്ചോണ്ടിരിക്കുകയല്ലേ.
ഉം.
അപ്പോൾ ഞാൻ ലക്ഷ്മിനെ ഒന്ന് വിളിക്കട്ടെ. ലക്ഷ്മി കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാൻ പറയാം. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ പോകണം. ഇനി ഇത് ഇടാനായിട്ടുള്ള ഒരു അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് പറയുന്ന സാധനം ഉണ്ട് കേട്ടോ, ഒരു ചെറിയ ഡ്രൈവർ, സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ അത് ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ പെട്ടെന്ന് വരണം.
അതെനിക്ക് കട എനിക്കറിയാം, ഇവിടെ ഹാർഡ്വെയർ കട കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് പണിയിലൊക്കെയാണ് കേട്ടോ.
അറിയാവോ?
ഏ
ഇടാൻ അറിയാവോ?
ഇടാനറിയാമോ, ജസ്റ്റ് ഒന്ന് ഇളക്കാതെ ഇടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് എന്തെങ്കിലും ഡ്രസ്സ് കണ്ടോ, ഫുള്ള് ചെളിയായി, തറയിലെ മണലെല്ലാം അടിച്ചു കയറിയിട്ട് ചെളിയായി. അപ്പോൾ അതൊന്ന് ഒന്ന് കഴുകി ഒന്നുകൂടെ അവിടെ ഇട്ടിട്ട് നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, ഏ
ആശുപത്രി പോയിട്ട് പോവാം.
ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് ആദ്യം ഡ്രസ്സ് അടിച്ചിട്ടോ.
മുടി സത്യസായി ബാബയുടെ മുടി പോലെ
സത്യസായിബാബയുടെ കണക്കായി ലിജിയുടെ മുടി. രാവിലെ ഞാൻ മുടി കെട്ടിയില്ല, രാവിലെ കുളിപ്പിച്ചപ്പോഴേ തണുപ്പല്ലേ ഇവിടെ, അപ്പം മുടി തോരാതെ പിടിച്ച് കെട്ടി. പിന്നെ അവൾക്കൂടെ പനിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഒരുപാട് പേര് പറയുന്നുണ്ട് എനിക്ക് തണുപ്പൊക്കെ ആയിട്ട് ലങ്സ് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ പനിയൊക്കെ വന്നാൽ പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കുളിപ്പിച്ചിട്ട് ഞാൻ തല തോർത്തിയിട്ട് കെട്ടാതെ ഇട്ടേക്കുന്നത് ഞാനാ കേട്ടോ.
ഞാൻ കിട്ടുന്നേ ഞാൻ കിട്ടുന്നേ
ഏഹ് നാളെ കെട്ടണ്ടേ? നാളെ കെട്ടണില്ല. ഇതുണ്ടോ നീ നോക്കാൻ, നീരുമൊക്കെ കയ്യില്
എനിക്ക് കൂടിയല്ലോ.
നീര് കൂടി. പക്ഷെ വേദനയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ വേദന ഉണ്ടോയെന്ന് വെച്ചാൽ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ എടുക്കുന്നുണ്ട്. സാധാരണ ജോലികളൊന്നും ചെയ്യാൻ വേദനയൊന്നും ഇല്ല കേട്ടോ. പൊട്ടലോ അങ്ങനെ ഒടുക്കമൊന്നുമില്ല. ഇത് ആ ഇടിച്ച് വീണല്ലോ, ഞാൻ ബാത്റൂമിൽ ഇങ്ങനെ തന്നിട്ട് പുറത്ത് തെന്നി ബാത്റൂമിനകത്തേക്ക് ഇങ്ങനെ സ്കിഡായി ഇങ്ങ് പോകുമായിരുന്നു കേട്ടോ. അപ്പം ഈ ബാത്റൂമിൻ്റെ പുറത്തെ റൂമിൻ്റെ ബാത്റൂമിലേക്ക് ഇറങ്ങുന്ന താഴ്ച പോലെ ചെറിയ സ്റ്റെപ്പ് പോലെ, എന്നിട്ട് അങ്ങനല്ല, ചെറിയ ഈ ഒരു കനത്തിൽ ചെറിയ സ്ലോപ്പ് താഴേക്കാ. അപ്പോൾ അവിടെ ചെന്ന് ആ അതിനകത്ത് നിന്നിട്ട് കൈ ഇങ്ങനെ ഇടിച്ചത്, അപ്പോൾ അതിൻ്റെ വേദനയാണ് കേട്ടോ. ഭാഗ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തലയോ എൻ്റെ നടുവിനോ ഒന്നും പറ്റിയിട്ടില്ല. ചെറിയൊരു വേദന നടുവിനുണ്ട്, അത് പിന്നെ സാധാരണ നോർമലി എനിക്ക് നടുവേദന ഉള്ളതാണ്. അപ്പോൾ അതായിട്ടേ ഉള്ളൂ വേദന, വേറെ വേദനയില്ല.
എനിക്കൊന്നും പറ്റാൻ ഞാൻ ചെയ്തേനെ.
എന്തോ
എനിക്കൊന്നും പറ്റാൻ ഞാൻ
ആ നീ എന്ത് വെച്ചാൽ നീ അവിടെ കിടന്ന് നില വിളിക്കണം, ആരെങ്കിലും ഓടി പോയാൽ എന്നെ എടുത്തോണ്ട് ആശുപത്രി പോകാൻ പറയണോ? ഞാൻ അവിടെ കിടന്ന് ലിജിയെ വിളിച്ചു, ലിജിയെ ലിജിയെന്ന് വിളിച്ചു. കാരണം
ഞാൻ കേട്ടു.
എന്നിട്ട് ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ വിളിയേക്കാന്ന് പറഞ്ഞപ്പോൾ പറയാം, ഞാൻ എന്ത് ചെയ്യാനാ വിളി കേട്ടിട്ട്, ഞാൻ കേട്ടോണ്ട് കിടക്കാനല്ല പറ്റുള്ളൂ എന്ന്.
എനിക്കന്ന് ഞാൻ കേട്ടു.
ഓടി വരണം.
ഞാൻ കേട്ടു.
ഞാൻ അന്നേരം വിചാരിച്ചു ഇവളെ ചാടി ഇറങ്ങി അങ്ങോട്ട് ചിലപ്പോ വന്നാലോ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാ.
എനിക്ക് എണിക്കാൻ പറ്റുവേ?
എണീക്കാൻ പറ്റും.
കുറേ സമയം ഉണ്ടാക്കി.
ഉം. ഞാൻ അവിടെ കിടന്നിട്ട് കുറേ നേരം എണീക്കാൻ കുറച്ച് പാട് കിട്ടും. ഭാഗ്യത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ വീണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര് ഇന്നലെ രാത്രിയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ പോകാൻ ഒരുപാട് നിർബന്ധിച്ചു കേട്ടോ.
ഞാൻ
അപ്പം ഞാൻ പിന്നെ രാത്രിയിലല്ലേ, സൈത്തിന് രാവിലെ എറണാകുളം പോകണമായിരുന്നു. പിന്നെ അവൻ വിളിച്ചാൽ അത്രേ വരും. പിന്നെ എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമില്ല. പൊട്ടലൊക്കെയാണ് അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയേനെ, തനിയെ പോയേനെ വേദന കാരണം. ഇപ്പം എനിക്ക് ആ എന്റെ ഇങ്ങനെയൊന്നും പൊക്കാൻ പറ്റാത്തൊരു വേദന, അത് ഇങ്ങനെ
ആശുപത്രി കാണിച്ചു.
ഇതാണ് എൻ്റെ കയ്യിൽ നീര്.
കണ്ടു.
ആ, അപ്പം എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിക്കല്ലേ? എന്തായാലും പോകുന്നില്ല, ഡോക്ടറെ ഒന്ന് കാണിക്കാം. അതുകൊണ്ട് അവിടെ കുറച്ച് മുഴച്ച് നിൽപ്പുണ്ട്. അതെനിക്ക് തോന്നുന്നു വീണേൻ്റെ ആയിരിക്കാനാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് വെയിറ്റ് ഭയങ്കരമായിട്ട് എടുക്കാൻ പറ്റില്ല. ഈ രാവിലെ കൈ ഒരു ബക്കറ്റ് വെള്ളം ഞാൻ ഈ കൈ കൊണ്ട് എടുത്ത് നോക്കി, അപ്പോൾ ഭയങ്കര പെയിന്. അതുകൊണ്ടാണ് ഫിസിയോതെറാപ്പിക്ക് പോകുന്നത്. അല്ലെങ്കിൽ രണ്ട് വട്ടം, മൊത്തം നാല് വട്ടം എടുക്കണമല്ലോ. ഇവിടെ നിന്ന് എടുക്കണം, കയറ്റണം, ഇറക്കണം, വീണ്ടും കയറ്റണം, ഇറക്കണം. നാല് വട്ടം ആകുമ്പോൾ അപ്പോൾ എനിക്ക് വീണ്ടും നല്ല സ്വെല്ലിങ് ഉണ്ടായിരുന്നു രാവിലെ.
അല്ല,
അപ്പോൾ അത് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്.
ആറുവട്ടം ആറുവട്ടം
ആറ് വട്ടം അങ്ങനെ
ആശുപത്രിക്കന്നെ
ആശുപത്രിയിൽ നിന്ന് എടുക്കണം, ഇറക്കണം, കയറ്റണം.
കെട്ടണം.
ആ, പിന്നെ ഇവിടെ നിന്ന് ഇറക്കണം, കയറ്റണം.
പിന്നെ
ആ,
വെണ്ണയ്ക്കണം
ഇവിടുന്ന് എടുക്കണം.
വെണ്ണയ്ക്കണം വെണ്ണയ്ക്കണം.
ആ, ഇവിടുന്ന് ഇറക്കണം, സിറ്റൗട്ടിൽ നിന്ന് താഴോട്ട് ഇറക്കണം. അല്ല, ഇവിടെ നമുക്ക് കയറാനല്ലേ ഉള്ളൂ. അവിടെ ചെന്ന് ഇറങ്ങുന്നു, പിന്നെ കയറുന്നു, ഇറങ്ങുന്നു, നാല് വട്ടം. ആ, ഇതുവഴി ഇറങ്ങുന്ന അത് പാടാ, ഇച്ചിരി പാടാട്ടോ. അതാ ഇച്ചിരി ഹാർഡായിട്ടുള്ള പ്രശ്നം.
അതാണ്
എന്തായാലും നമ്മൾ ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ യാത്രയല്ലേ, അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി എനിക്ക് കിട്ടിയ ചെറിയ പണിയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും റെഡിയായി സെറ്റായിട്ട് വരും. അപ്പോൾ എന്തായാലും ഡോക്ടറെ ഒന്ന് കാണിച്ചേക്കാം. ഡോക്ടർ എന്നാലും കണ്ടിട്ട് പറയും എക്സ്റേ ഒന്നും എടുക്കണ്ടെന്ന് പറയും. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഡൈക്ലോഫിനാക്ക് എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അപ്പോൾ അത് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനെന്തായാലും ബാക്കി ജോലികളൊന്ന് ചെയ്യട്ടെ. ആ, ലിജിയുടെ വീൽ ചെയർ ഞാനൊന്ന് റെഡിയാക്കട്ടെ. പിന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വീണ്ടും ഒന്നുകൂടെ അലക്കിയിട്ട് അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ വീൽ ചെയർ റെഡിയാക്കാനുള്ള സാധനം ദേ അല്ലെങ്കിൽ പറയുന്ന സാധനം കിട്ടി. ഈ വീൽ ചെയർ ഒന്ന് റെഡിയാക്കിയിട്ട് വൈകുന്നേരത്തേക്കുള്ള ഫുഡിനുള്ള പരിപാടികൾ തുടങ്ങാം. അതാണ് പരിപാടി. പിന്നെ എനിക്കൊന്ന് കുളിച്ചിട്ടൊന്ന് ഒന്ന് ആവി പിടിക്കണം, കുളിക്കണം, റെസ്റ്റ് എടുക്കണം. ഇതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടി. മൂക്ക് വേദനയാണ് പനിയുടെ മെയിനായിട്ട് പ്രശ്നം. മൂക്കിൻ്റെ മണ്ടയ്ക്ക് ഡ്രൈ ആവുന്ന പ്രശ്നമാണ് എനിക്ക് മെയിനായിട്ടുള്ളത്. ഒരു കൊച്ചകത്ത് കിടപ്പുണ്ട് കേട്ടോ. ആള് ഉറക്കം വേണ്ടി ഞാൻ കാണിക്കുന്നില്ല. ജി ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, സോറി തട്ടി വിളിച്ച്. ഓക്കെ.